ഇലട്രിക് സ്കൂട്ടർ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു വട്ടം ചിന്തിക്കുക, രണ്ട് വട്ടം ചിന്തിക്കുക, മൂന്ന് വട്ടം ചിന്തിക്കുക, മതിയോ? ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന സ്കൂട്ടർ ഏതെങ്കിലും കസ്റ്റമർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരോടും കൂടി ചെന്ന് അഭിപ്രായം ചോദിച്ചതിന് മാത്രം നമ്മളെടുക്കുക, അല്ലെങ്കിൽ പെട്ടു പെട്ടു. ഗൈസ്. അപ്പോൾ ഞാനും ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു റിവ്യൂ പറയാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഇത് ഞാൻ പറയാൻ കാരണം, ഇതിനു മുമ്പ് ഞാൻ ഈ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് നടന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് പറഞ്ഞത്, കാരണം നമ്മളൊരു കമ്പനിയെ പ്രൊമോട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് അത് മറ്റ് കസ്റ്റമർ അത് കണ്ടെടുക്കും, എന്തെങ്കിലും പ്രോബ്ലം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ അടിയിൽ വന്ന് പൊങ്കാലിടും. അപ്പോൾ അത് മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. അതിൻ്റെ പേരിൽ ഞാനത് എടുത്തിട്ട് ഒരു മാസം ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് റിവ്യൂ ചെയ്യണത്. ഇതൊരു കമ്പനിയും പ്രൊമോട്ട് ചെയ്യാനല്ല, ഞാനെടുത്ത ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ റിവ്യൂ ഞാൻ ഓപ്പണായിട്ട് തുറന്ന് പറയുന്നത്. ഓക്കെ, ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലാത്തവരെടുക്കണ്ട. പക്ഷേ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണണം, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് തുറന്ന് പറയാം. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കമ്പനിയും പ്രൊമോട്ട് ചെയ്ത് പറയുന്നതല്ല, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയും. ഓക്കെ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം ഗേസ്. അപ്പം ഞാനെടുത്ത ഒരു വണ്ടി എന്ന് പറയുന്നത് newtrone എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വണ്ടിയാണ്. ഈ വണ്ടിയുടെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിൻ്റെ വില വന്നത് എനിക്ക് വന്നത് ഒരു അറുപത്തി നാലായിരം രൂപയാണ് ഇതിൻ്റെ വില വന്നത്. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽമെറ്റ് വേണ്ട, ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ ഹെൽമെറ്റ് എല്ലാവരും നിർബന്ധമായിട്ടും വെക്കണം, കാരണം അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഒരു സൈക്കിളിൻ്റെ ഉപയോഗം എന്നുള്ള രീതിയിലാണ് ഈ ഒരു വണ്ടി നമ്മൾ വാങ്ങുന്നത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, ഒരുപാട് പേര് ഈ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഈ വണ്ടി എന്നല്ല, പല കമ്പനികളുടെ വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്പനിയെ മോശപ്പെടുത്താനോ അല്ലെങ്കിൽ ആ കമ്പനിയെ ഒരു എന്താ പറയുക പ്രൊമോട്ട് ചെയ്യാനോ വേണ്ടിയിട്ടല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവം മാത്രമാണ് പറയണത്. ഞാനിപ്പോൾ ഈ വണ്ടി കറക്റ്റ് ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിതിൻ്റെ ഒരു സ്പീഡ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ. ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ പോവാം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയൊരു കയറ്റമൊക്കെ കയറുമ്പോൾ ചെറിയ സീനാണ്, എന്നാലും ഇത് കയറിപ്പോവും. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാമിലി ഉപയോഗത്തിനൊന്നും അങ്ങനെ കണക്കാക്കി വാങ്ങിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ വണ്ടിയുടെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരാളാണ്, അതായത് ഒരാൾക്ക് പോകാനുള്ളൊരു കപ്പാസിറ്റിയാണ് ഇവർ പറയണത്. കാരണം നമ്മളിത് വണ്ടി എടുക്കുമ്പോൾ വിചാരിക്കും രണ്ട് പേര് പോകുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്ത് എന്താ പറയുക നമ്മളിത് കാണുമ്പോൾ ഫാമിലി ആയിട്ട് പോകുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടാണ് ഈ വണ്ടി എടുക്കുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് എടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരാൾക്ക് പോകാനുള്ളൊരു ഇതാണ് അവർ പറയണത്. അപ്പോൾ ഇത് പറയാൻ ഇതിൻ്റെ കാരണമുണ്ട്, അത് ഞാൻ ആ കാരണം പറയാം. ഇപ്പം നമ്മൾ ഒരാൾ വെച്ചിട്ടാണ് ഈ വണ്ടി പോകുന്നതെങ്കിൽ ഇവർ പറയുന്നത് ഒരു എഴുപത് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ ഒക്കെ പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മളൊരു അറുപത് കിലോമീറ്റർ കൂട്ടിക്കോ നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് പോകുമ്പോഴാണ് ഈ ഒരു അറുപത് കിലോമീറ്റർ കിട്ടണത് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ ഒരു അറുപത് കിലോമീറ്റർ കിട്ടിയെന്ന് വിചാരിക്കും.
നേരെ ഞാൻ ഒരാളെയും കൂടി ഈ വണ്ടിയുടെ പുറകിൽ കയറ്റുകയാണ്. അപ്പോൾ രണ്ടുപേരായിട്ടാ. അപ്പോൾ ഈ അറുപത് കിലോമീറ്റർ എന്നുള്ളത് നേരെ കുറയും. ഒരു മൂന്ന് പേരായിന്ന് വിചാരിക്കും, വീണ്ടും കുറയും. അപ്പോൾ നമ്മൾ ഈ അറുപത് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് മൂന്ന് പേര് പോകാൻ കണക്കാക്കിയിട്ട് എടുത്തിട്ട് ഒരു കാര്യമില്ല. പക്ഷെ മൂന്ന് പേര് പോവും. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഈ അറുപത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ നേരെ ഓരോ ആളുകൾ കയറുന്നതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ നൈറ്റാണ് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ ലൈറ്റ് ഇടും. ലൈറ്റ് ഇടുമ്പോൾ വീണ്ടും കുറയും. ഓക്കെ, അപ്പോൾ വലിയ വലിയ കയറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് നമുക്ക് തീരുമാനമാവും. കാരണം ഒന്നാമത് നമുക്ക് ക്ഷമ വേണം ഇത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം, നമ്മൾ മറ്റ് ബൈക്കുകളൊക്കെ ഓടിച്ചിട്ട് ഈ ഇത് ഓടിക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു ഇങ്ങനെ പതുങ്ങി പോവുള്ളൂ ഈ സംഭവം. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല ക്ഷമ വേണ്ടി വരും. അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ആരും ഈ വണ്ടി എടുക്കരുത്. കാരണം ഈ വണ്ടിക്ക് ഇതിൻ്റേതായ ഒരു സ്പീഡുണ്ട്. ആ സ്പീഡിലെ ആരൊക്കെ ഓടിച്ചാലും അങ്ങനെ പോവുള്ളത്. അപ്പം അത് കണക്കാക്കി ഒക്കെ പോവാൻ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വണ്ടി എടുക്കാം. മെയിനായിട്ട് ഞാൻ ഈ ഒരു വണ്ടി എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ, അതായത് നമ്മളുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് പോവുക, അതുപോലെ കടകളിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക ആ ഒരു കാര്യത്തിന് അടിപൊളിയാണ്. അല്ലാതെ നമ്മളിപ്പോൾ ലോങ് പോവാന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ battery ചാർജ് എന്ന് പറയുന്ന സംഭവം വലിയൊരു പ്രശ്നം തന്നെയാണ്. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ചാർജ് തീർന്നു പോയാൽ അവിടെ കിടക്കേണ്ടി വരും. പക്ഷെ ഞാനിതുകൊണ്ടൊരു ലോങ് പോയിട്ടാണ് പരീക്ഷണത്തിന് വേണ്ടി. പക്ഷേ ഞാൻ പറ സ്ഥലം പറയുന്നില്ല, പക്ഷെ അത്രയും ദൂരം എത്തിയില്ല. അപ്പോൾ അവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സ്ലോട്ട് ഉണ്ടായതിൻ്റെ പേരിൽ നമ്മൾ ചാർജ് ചെയ്ത് തിരിച്ചു പോകുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ കിടക്കും. അപ്പോൾ നമ്മളെപ്പോഴും ചാർജ് ചെയ്യുന്ന ആ ചാർജ് ചെയ്യുന്ന നമ്മുടെ ഇതിൻ്റെ കേബിൾ ഉണ്ടല്ലോ, ചാർജർ, ഇതെപ്പോഴും ഈ വണ്ടിയിൽ ഇട്ടേക്കാം. അങ്ങനെ ലോങ്ങൊക്കെ പോവാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ, കാരണം നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് ഒന്ന് ജസ്റ്റ് കുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടു. ഓക്കെ, പിന്നെ ഈ വണ്ടിക്ക് എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ വലിയ സംഭവമൊന്നുമില്ല. ഇത്രയും വിലയുടെ വണ്ടി എന്ന് പറയുന്നത് ഇതിനകത്ത് ആകെയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കൺട്രോളർ ഉണ്ട്, ഒരു മോട്ടർ ഉണ്ട്, പിന്നെ ഈ കാണുന്ന ബോഡി. അതായത് ഈ ബോഡിക്ക് മാത്രമുള്ളൊരു വ്യത്യാസത്തിൽ ഇതിൻ്റെ വിലയിൽ നല്ല മാറ്റമുണ്ട്. ഇതിൻ്റെ ഇതിപ്പോൾ അത്യാവശ്യത്തിൽ വലിപ്പമുള്ളത് എടുത്താലാണ് എനിക്ക് ഈ വില. പക്ഷേ ഇതിൻ്റെ സെയിം വണ്ടി തന്നെ എനിക്ക് തോന്നണത് ഒരു ഇതിനേക്കാൾ വളരെ കുറവ് റേറ്റിന് തന്നെ കിട്ടും. അപ്പം നിങ്ങളത് നിങ്ങളുടെ പർപ്പസ് അനുസരിച്ച് വാങ്ങിച്ചാൽ മതി. ഞാൻ പിന്നെ കുറച്ച് വലിപ്പമുള്ള വണ്ടി എന്നുള്ള രീതിയിലാണ് ഈ ഒരു വണ്ടി വാങ്ങിയത്. പിന്നെ വേറൊരു കാര്യം കേട്ടാ, നമ്മൾ ഈ വണ്ടി battery ചാർജ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് അവർ പറയണത്. കാരണം അതിപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, ഈ ഫോൺ ചാർജ് ചെയ്യുന്ന പോലെ തന്നെയാണ്. കാരണം ഫുൾ ടൈം ഇത് ചാർജിന് ഇട്ടിട്ട് പോകരുത്. ഒരു നാല് അഞ്ച് മണിക്കൂർ കറക്റ്റ് ചാർജ് ആക്കി കഴിഞ്ഞാൽ നേരെ ഇത് ചാർജർ ഊരിയിടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ചാർജറൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത്ര വലിയ ക്വാളിറ്റി ഉള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനെങ്ങനെ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ആ ഒരു ഇത്ര ദൂരം പോയെന്നുള്ള രീതിയിൽ ഒരു മണിക്കൂറൊക്കെ ജസ്റ്റ് ചാർജ് ചെയ്ത് ഇത് കറക്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് കൊണ്ടു നടക്കുന്നത്. വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാർജറിൻ്റെ ഇതിൻ്റെ ഒരു സിഗ്നൽ കാണിക്കുന്നത് ഒരിക്കലും ഈ ചാർജറിൻ്റെ സിഗ്നൽ വെച്ച് പോകരുത്. കാരണം ഞാൻ ഈ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനതൊരു കയറ്റം കയറിക്കൊണ്ടിരുന്നപ്പോൾ ഈ സിഗ്നൽ നേരെ കട്ടായിട്ട് ചാർജ് ഇല്ലാത്ത പോലെ കാണിക്കുന്നുണ്ടായി. അപ്പം ഞാനിത് കമ്പനിയിലേക്ക് അവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അവിടെ ഉണ്ടായിരുന്ന സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ നോക്കണ്ട, ഇതിൻ്റെ വോൾട്ടേജ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞത്. കാരണം അറുപത്തി ഏഴ് വരെയൊക്കെയാണ് എനിക്ക് കാണിക്കുന്നത്, ഇതിന് കൂടുതലുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിനകത്തൊരു അമ്പത്തി അഞ്ച് കാണിച്ചു കഴിഞ്ഞാൽ അതിന് താഴെ നമ്മൾ പരമാവധി ഓടിക്കാതിരിക്കുക, battery ഡൗൺ ആവുക എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നോക്കിയാൽ മതി. കാരണം ഇതിൻ്റെ ചാർജറിൻ്റെ അതായത് സിഗ്നൽ നോക്കി വണ്ടി ഓടിക്കണ്ട. കാരണം അത് നമ്മൾ ചിലപ്പോൾ കൈ പെട്ടു പോകും. കാരണം നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ ഇത് ഫുൾ ചാർജ് കാണിക്കും, ചിലപ്പോൾ ഇത് പകുതിയാവും. അപ്പോൾ അത് നോക്കി ഒരിക്കലും പോകരുത്. ഇത് മിക്ക ആളുകൾക്ക് ഇത് അറിയില്ല, ഈ ചാർജർ നോക്കിയാൽ മിക്കവരും പോണത്. അപ്പോൾ ഈ ചാർജറിൻ്റെ സിഗ്നൽ നോക്കി പോകരുത്, ഇതിൻ്റെ വോൾട്ട് നോക്കാം, battery യുടെ വോൾട്ട് നോക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇത് അറുപത്തി ഏഴാണ് ഇതിൻ്റെ കാണിക്കുന്നത്. ഒരു അമ്പത്തഞ്ച് ഇതിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ നേരെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് ചാർജിനിടാം. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, അത് എനിക്ക് മാത്രം തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നല്ല അടിപൊളി റോഡാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് പുള്ളി പോകും. പക്ഷെ അല്ല, കുറച്ച് കട്ടറുള്ള റോഡാണെങ്കിൽ പെട്രോൾ വണ്ടി പോണ പോലെ അല്ല മോനെ, നല്ല കൊടുക്കുന്നുണ്ട്. നമുക്ക് തണ്ടൽ നല്ല വേദന എടുക്കും. കാരണം ഞാനത് പോയിട്ട് എനിക്ക് പുറം വേദനയായിരുന്നു അങ്ങനത്തെ ഒരു റോഡിൽ കൂടെ പോയോണ്ടാണ്. അല്ലാത്ത റോഡൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല സ്മൂത്തായിട്ട് പോകും, സൈലൻ്റ് ആയിട്ട് പോയിക്കോളും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽമെറ്റ് നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മുടെ ഈ വണ്ടി വരുന്നത് വേറെ വണ്ടിക്കാരൊന്നും കാണില്ല. കാരണം വെച്ചാൽ ഒരു നടന്നു പോകുന്ന ആൾ പോലും മാറൂല. കാരണം ഒട്ടും സൗണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഹെൽമെറ്റ് വെക്കാതെ പരമാവധി നമ്മൾ ഈ വണ്ടി ഓടിക്കാതിരിക്കുക. ഹെൽമെറ്റ് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞാണ് വാങ്ങിക്കുന്നത്, ലൈസൻസ് വേണ്ട, ഹെൽമെറ്റ് വെക്കണ്ടെന്നൊക്കെയാണ് ഇതിൻ്റെ സംഭവം. പക്ഷേ എങ്കിലും ഹെൽമെറ്റ് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. ഓക്കെ. പിന്നെ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു കമ്പനീൻ്റെ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ലുക്കാണ് വണ്ടി. മറ്റു വണ്ടികളെ അപേക്ഷിച്ച് പറയണതല്ല, കാണാൻ കുഴപ്പമില്ല അത്യാവശ്യം. എൻ്റെ ഒരു ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അങ്ങനെ എടുത്താണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനിതിൻ്റെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വണ്ടി എടുത്തിട്ട് ചെയ്യണമെന്ന് നിർബന്ധം കൊണ്ടാണ് ചെയ്തത്. കാരണം നമ്മൾ വെറുതെ പോയി ഓരോ കമ്പനികളെ പ്രൊമോട്ട് ചെയ്തിട്ട് എന്താ പറയുക എടുത്ത് റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു കസ്റ്റമറോട് ചെയ്യണ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ചതിയായി പോകും. കാരണം അവരിത് നമ്മളുടെ വലിയ സംഭവമാക്കി പറഞ്ഞിട്ട് ഇത് പോയി എടുക്കും. ഇത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കമ്പനീനെ ആരെയും പ്രൊമോട്ട് ചെയ്യാനോ കുറ്റം പറയണതല്ല, എൻ്റെ അനുഭവം മാത്രമാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഇനി ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർ വന്ന് പൊങ്കാലിടാൻ നിൽക്കണ്ട, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ. ഇതിൻ്റെ ഏറ്റവും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഈ ഒരു ബ്രേക്ക് ഉണ്ട്, ഈ ബ്രേക്കിൻ്റെ തൊട്ടടിയിൽ തന്നെയാണ് ഇവർ കൊണ്ടുവന്ന് ഈ വണ്ടിയുടെ റിവേഴ്സ് വെച്ചേക്കണത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ എവിടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹോൺ തപ്പിയടക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്ററൊക്കെ ഇടുന്ന സമയത്ത് ജസ്റ്റ് കൈ കൊണ്ട് കഴിഞ്ഞാൽ ഇത് നേരെ റിവേഴ്സ് പോകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആര് പുതിയ വണ്ടി എടുത്താലും ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, അതായത് ഇതിൻ്റെ ഫങ്ഷണലുണ്ട്, അത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് നോക്കി പഠിച്ചിരിക്കണം. കാരണം വണ്ടിയുടെ കീ ഓൺ ചെയ്യുമ്പോൾ ഇത് പി എന്ന് കാണിക്കും. അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം കട്ടായി പോകും, അതായത് പവർ കട്ടായി പോകും. അപ്പോൾ ഇത് ജസ്റ്റ് പിടിച്ചതിന് ശേഷം ആദ്യം തന്നെ പവർ കാണിക്കും. പവർ കാണിച്ചതിന് ശേഷം ബ്രേക്ക് പിടിക്കുക. ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞ് സ്റ്റാർട്ട്, അതായത് റണ്ണിങ് ആവും. അപ്പോൾ ഇത് പിടിച്ചാലേ പോകുള്ളൂ. അപ്പോൾ ഇത് പോണേ മുമ്പ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സിൽ മോഡിലാണോ കിടക്കണേന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം റിവേഴ്സിലാണ് കിടക്കണതെങ്കിൽ വണ്ടി നേരെ റിവേഴ്സ് പോകും. പുറകിൽ വല്ല വണ്ടികളോ ആളുകളൊക്കെ നിൽക്കണമെങ്കിൽ അവരെ മേത്തുകൊണ്ട് അടിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളെപ്പോഴും ഇതിൻ്റെ എന്താ പറയുക സിഗ്നൽ എപ്പോഴും നമ്മൾ നോക്കണം. അതിനകത്ത് ഇത് റെഡിന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇത് വെറുതെ താക്കോല് തിരിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പി എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ ഹാൻഡിൽ മീൻസ് ഇതിൻ്റെ ബ്രേക്കിൽ നമ്മളൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇത് നേരെ റെഡി കാണിക്കും. അപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവും, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി മൂവ് ആവില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ തൊട്ടടിയിലാണ് ഈ കാണുന്നത് റിവേഴ്സ് എന്ന് പറയുന്ന സംഭവം. എന്ത് ചെയ്യണ്ട, ഇതാണ് റിവേഴ്സിൻ്റെ സ്വിച്ച്. അപ്പോൾ ഈ റിവേഴ്സിൻ്റെ സ്വിച്ചിലേക്ക് നമ്മുടെ കൈ വന്ന് വീണ് കഴിഞ്ഞാൽ ഈ സംഭവം നേരെ റിവേഴ്സ് പോകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം എനിക്കും ഇതൊരു അനുഭവം ഉണ്ടായി. കാരണം ഞാനത് ഒരു ജംഗ്ഷനിൽ വെച്ച് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അറിയാതെ പിടിച്ച് ആക്സിലേറ്റർ കൊടുത്തത് നേരെ റിവേഴ്സ് പോയി. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഏതെങ്കിലും വണ്ടികൾ വരുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ലേഡീസ് ഉപയോഗിക്കാനാണ് കൂടുതൽ വാങ്ങണത്. അപ്പോൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഫങ്ഷനുകൾ എപ്പോഴും നമ്മൾ നോക്കിയതിന് ശേഷം എടുക്കുക. ഓക്കെ, പിന്നൊരു കാര്യം, ഈ കാണുന്ന ഭംഗിയും അല്ലെങ്കിൽ ഭയങ്കര സൈസൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനമൊന്നും വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. എവിടെയെങ്കിലൊക്കെ കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ തീരുമാനമായി പോകും. കാരണം പ്രത്യേകിച്ച് കനോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുന്നേ ഉള്ളൂ. കാരണം നമ്മളിത് പറയുന്നത് കേട്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കൊന്നും തോന്നാൻ നിൽക്കണ്ട, ഉള്ള കാര്യമാണ് ഞാൻ പറയണത്. അതുപോലെ തന്നെ ഇതും ഉപയോഗിച്ചാക്കണ സാധനങ്ങളൊന്നും അല്ലെങ്കിൽ സാധനം മീൻസ് വെച്ച് ഈ പ്ലാസ്റ്റിക് ആയാലും വലിയ ക്വാളിറ്റി ഒന്നും എനിക്ക് തോന്നണില്ല. കണ്ടില്ലേ, ഇതിപ്പോൾ നേരെ എന്താ പറയുക. അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഇതിനകത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. പക്ഷേ നമുക്ക് ഈ ഗ്യാസ് കുറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതുമാ ചെയ്യാൻ പറ്റൂല. ഈ സ്പേസിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ വെക്കുക. ഇപ്പോൾ ഇതിൻ്റെ സ്പേസ് ഉണ്ട്, ഇത്രയും സ്പേസ് ഉണ്ട് ഇവിടെ. ഈ സ്പേസിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ കയറ്റി വെക്കാം. പക്ഷേ ഗ്യാസ് കുറ്റി പോലുള്ള സാധനങ്ങളൊന്നും ഇതുമ്മ കയറൂല കേട്ടോ. ഈ സ്പേസ് കണ്ടിട്ട് ഞാനും ആദ്യം കണ്ടത് സ്പേസ് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഗ്യാസും കുറ്റിയൊക്കെ കയറിയിരിക്കുകയെന്ന് വെച്ചാൽ അതൊന്നും കയറൂല. ജസ്റ്റ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പോവാം. അതുപോലെ തന്നെ കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ അടിപൊളിയാണ്, ജസ്റ്റ് പോയി വരാനൊക്കെ. പിന്നെ ഈ battery എന്നുള്ള സംഭവം എപ്പോഴും ശ്രദ്ധിക്കുക, ചാർജ് ഉണ്ടോ ഇല്ലെന്നുള്ളത് നോക്കിയതിന് ശേഷം എടുക്കുക. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് പിന്നെ ഇതിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ സീറ്റിൻ്റെ അടിയിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേസാണ്. കാരണം നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് വാങ്ങി വെക്കാൻ പറ്റും. അതൊക്കെ കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാമിലിയായിട്ട് ഒരു കയറ്റമൊക്കെ ഇറങ്ങി നിർബന്ധമായിട്ടും നമ്മൾ ഇറങ്ങി നടക്കേണ്ടി വരും. കാരണം ഞാനിത് അനുഭവം കൊണ്ട് പറയണതാണ്, കയറ്റമൊന്നും സംഭവം കയറൊന്നുമില്ല. പകുതി എത്തിക്കഴിയുമ്പോൾ തന്നെ battery ഡൗൺ ആവും. ഒരാളാണെങ്കിൽ പിന്നെയും കയറിപ്പോവും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് കേട്ടോ, അതൊരു നല്ലൊരു കാര്യമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഈ വണ്ടി ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് തന്നെ പോവുള്ളൂ കേട്ടോ. നമ്മളൊരു സ്ട്രെയിറ്റ് റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് കഴിഞ്ഞ് ഈ വണ്ടി ഇങ്ങനെ പതുങ്ങി പോകും. നമ്മൾ വിചാരിക്കും ഇത് പോകണില്ലേ, അല്ലെങ്കിൽ ഇത് കണക്ഷൻ കട്ടായാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതല്ല, ആ സ്പീഡേ പോവുള്ളൂ. അപ്പോൾ ഈ ഒന്ന് ബ്രേക്ക് പിടിച്ചിട്ട് നമ്മൾ വീണ്ടും ആക്സിലേറ്റർ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സ്പീഡ് കയറിപ്പോവും. അതാണ് അല്ലെങ്കിൽ ചില പെട്ടെന്ന് വിചാരിക്കും നമ്മൾ വണ്ടി പോകണില്ല എന്ന് വിചാരിക്കും. അത്രയും ഒരു എന്താ പറയുക, ആ സ്പീഡിനപ്പുറത്തേക്ക് പോകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്ഷമയുള്ളവർ മാത്രമേ വണ്ടി എടുത്തായിട്ട്, അതും കൂടി ഞാൻ പറയാം. പ്രധാനപ്പെട്ട കാര്യം, കാരണം ഞാനിത് ഒരുപാട് കാര്യങ്ങൾ എഴുതിയൊന്നും വെച്ചിട്ടില്ല. കാരണം ഞാനിത് ഓർത്തോർത്ത് പറയാനാണ്. കയറ്റം കയറുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഫാൾട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്നവരും ഈ ഇലക്ട്രിക് വണ്ടി ഈ വണ്ടി ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മളൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്, ഈ വണ്ടി കയറ്റം കയറണില്ല എന്ന് വിചാരിക്കും, അതായത് battery ഡൗൺ ആയി കയറണില്ല എന്ന് വിചാരിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രേക്ക് ഉണ്ടല്ലോ, ഫ്രണ്ട് ബ്രേക്കും അതുപോലെ തന്നെ ബാക്കിലെ ബ്രേക്കും, ഈ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഈ battery ആയിട്ടുള്ള കണക്ഷൻ ഇത് കട്ടാവും, അതായത് പവർ കട്ടായി പോകും. പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് അങ്ങോട്ട് ഇറങ്ങിപ്പോരും. അപ്പം നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഇത് താങ്ങി നിർത്താന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. അതായത് ഇപ്പം നമ്മൾ പെട്രോൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് പിടിച്ചിട്ട് ഈ വണ്ടി നിർത്തിയിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്ത് പോവാം. ഇത് ആ പരിപാടി പറ്റൂല. ഫ്രണ്ടിലെ ബ്രേക്ക് പിടിച്ചാലും ബാക്ക് സൈഡിലെ ബ്രേക്ക് പിടിച്ചാലും വണ്ടി പവർ കട്ടായി പോകും. ഇത് രണ്ട് പ്രാവശ്യം ഒരു അനുഭവം ഉണ്ടായി. കാരണം ഇത് കയറ്റത്ത് battery ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകും. അതായത് നമുക്ക് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ, ആക്സിലേറ്റർ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്താലൊക്കെ ചിലപ്പോൾ കയറി പോകും. പക്ഷേ എങ്കിലും അത് നമുക്ക് അത്രയും പരിചയം വേണം. പിന്നെ battery ഡൗൺ ആണെങ്കിൽ കയറിയില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത് കയറ്റത്ത് അതെന്താണ് എനിക്കറിയില്ല. ഇപ്പോൾ ചിലപ്പോൾ അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇപ്പോൾ നമ്മളൊരു സ്പീഡിൽ പോകുമ്പോൾ വേറെ നിൽക്കുക, മറ്റു വണ്ടി നിൽക്കണ പോലെ നിൽക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ബ്രേക്കിൽ കൈ വെച്ച് കഴിഞ്ഞാൽ ഈ പവർ കട്ടാണ് നല്ല കാര്യമാണ്. പക്ഷെ അത് ഇങ്ങനൊരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. കാരണം അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കല്ലേ, പെട്ടെന്ന് നമുക്ക് വണ്ടി നിർത്തേണ്ടി വന്ന് നമ്മൾ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഈ പവറായിട്ട് കട്ടായി പോവുക. അപ്പോൾ രണ്ട് ബ്രേക്ക് പിടിച്ചാലും കട്ടാവും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ രണ്ട് ഇതും വിട്ടതിന് ശേഷമാണ് ആക്സിലേറ്റർ കൊടുക്കാവൂ. അപ്പോൾ ഈ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇപ്പോൾ രണ്ട് പേര് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കയറൂല. അപ്പോൾ നമ്മൾ താങ്ങി നിർത്താനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ വണ്ടി എടുക്കുന്നവർ എന്തായാലും ശ്രദ്ധിക്കണം. കാരണം കയറ്റത്ത് നിന്ന് പോയാൽ പണിയാണ്. കാരണം പ്രത്യേകിച്ച് ലേഡീസാണിത് കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊണ്ടു നടക്കണ ഉണ്ടാക്കണത്. അപ്പോൾ അവരിത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ വണ്ടി മാത്രമല്ല എന്ന് തോന്നട്ടാ, എനിക്ക് തോന്നുന്നു ഈ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ അങ്ങനെ ആയിരിക്കാം. ഒരു എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്, മറ്റു വണ്ടികളെ എനിക്കറിയില്ല. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട് കേട്ടോ, അതെന്തായാലും നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ ഈ പെട്രോൾ വണ്ടിയിൽ നിന്ന് മാറിയിട്ട് ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കണേൽ എന്തെങ്കിലും ലാഭം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചേണ്ട. എല്ലാവരും ചാടിക്കയറി എടുക്കും, ഞാനടക്കം. ഇപ്പം ഞാനിത് സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് ഓട്ടമുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം ഒരു മുപ്പത് കിലോമീറ്റർ മിനിമം ഓടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ വണ്ടി എടുത്തോ, നിങ്ങൾക്ക് ലാഭമാണ്. അതല്ല വല്ലപ്പോഴും ഓട്ടമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ വണ്ടി എടുക്കരുത്, ഒരു കാര്യവുമില്ല. കാരണം എങ്ങനെ വന്നാലും ഇതിൻ്റെ battery യുടെ ഒരു വാറണ്ടി എന്ന് പറയുന്നത് ഒരു വർഷം, അല്ലെങ്കിൽ കൂടിയ battery യൊക്കെ ആണെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷമുണ്ട്. പക്ഷേ ഈ battery യുടെ വില കൂടുന്നതിനനുസരിച്ച്, സോറി battery യുടെ ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് നല്ല വിലയും വരും. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കണം. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഉദാഹരണം പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഒരു വർഷം ഒരു വർഷത്തേക്ക് ഇപ്പം ഇതിൻ്റെ battery എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് മുതൽ ഒരു പതിനെട്ട് ആ റേറ്റിലൊക്കെ വരുന്ന battery യാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു വർഷത്തേക്ക് പതിനയ്യായിരം രൂപയ്ക്ക് മിനിമം പതിനയ്യായിരം രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിക്കുന്നുണ്ടെന്ന് വിചാരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇത് ലാഭമാണ്. പിന്നെ നമ്മൾ ആദ്യം കൊടുക്കുന്ന വണ്ടിയുടെ റേറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ അറുപത്തിനാലായിരം രൂപ, അതും ചിന്തിക്കണം. അപ്പോൾ അറുപത്തിനാലും പതിനഞ്ചും, അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടണം കേട്ടോ. അപ്പോൾ പോട്ടെ, വണ്ടിയുടെ വില പിന്നെ നമ്മളത് നമ്മുടെ കയ്യിലുള്ളൊരു സംഭവമാണ്, battery യുടെ മാത്രം കൂട്ടിയാൽ മതി. അപ്പോൾ ഈ പതിനയ്യായിരം രൂപയ്ക്ക് നമ്മൾ ഒരു വർഷത്തേക്ക് പെട്രോൾ അടിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ വണ്ടി എടുക്കണ്ട, കാരണം നമുക്ക് നഷ്ടമാണ്. പെട്രോൾ അടിക്കുന്നുണ്ടെങ്കിൽ നല്ല ലാഭമാണ്. ഇനി നമുക്ക് സാധാരണ ചെറിയ ഓട്ടങ്ങളുള്ള ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഇതുപോലുള്ള കുറഞ്ഞ വണ്ടികൾ എടുക്കണതാണ്. കാരണം എന്താണെന്നറിയോ, മറ്റു കൂടിയ വണ്ടികളുടെ battery എന്ന് പറയണത് അൻപതിനായിരം രൂപ മുതലാണ് battery. ഇപ്പം ഇതിൻ്റെ battery യുടെ വില വരുന്നത് എനിക്ക് വേണു ഒരു ഉദ്ദേശമാണ് പറയണത് പതിനഞ്ച് മുതൽ ഒരു പതിനെട്ട് വരെയൊക്കെ ഇതിൻ്റെ വില വരുള്ളൂ. അപ്പോൾ ഈ അമ്പതിനായിരം രൂപയുടെ battery നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപയ്ക്ക് നമ്മളൊരു വർഷം പെട്രോൾ അടിക്കണ്ടോ എന്ന് ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര നഷ്ടമല്ലേ നമ്മളിത് എടുക്കണത്. നമ്മൾ വെറുതെ ചാടിക്കയറി ഒരാൾ ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തെന്ന് പറഞ്ഞിട്ട് എടുക്കരുത്. കാരണം ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ ബുള്ളറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനത് സ്ഥിരം ലോക്കൽ ഓടിയാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു പൈസ പെട്രോൾ അടിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ബുള്ളറ്റിൽ പെട്രോൾ അടിക്കൽ വളരെ കുറഞ്ഞ്. കാരണം സത്യം പറഞ്ഞാൽ ലോക്കൽ ഓട്ടമൊക്കെ ഇതിനകത്താണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നല്ലൊരു ലാഭമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അല്ലാതെ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ, നല്ല ഭയങ്കര നഷ്ടം തന്നെ വരും. പിന്നെ ഒരു വർഷം എന്ന് പറയുന്നത് ഇതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം ഇതിൻ്റെ ഒരു മോട്ടറുണ്ട്. ഈ മോട്ടർ പോയാലും അത്യാവശ്യം വിലയുണ്ട്. അത് ഇപ്പം നമുക്ക് വാറണ്ടി ഉള്ള സമയത്ത് കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് ഈ മോട്ടർ പോയാലും അതിൻ്റെ വിലയും കൂടി നമ്മൾ കാണണം. പിന്നെ ഇതിൻ്റെ ഒരു കൺട്രോളറുണ്ട്. കൺട്രോളർ എനിക്ക് തോന്നുന്നു ഓരോ വണ്ടിക്കും ഓരോ റേറ്റിനുള്ള കൺട്രോളറായിരിക്കും. അപ്പോൾ അത് പോയാലും അത് പോയാലെന്ന് പറഞ്ഞാൽ അറിയാലോ ഇതിൻ്റെ കംപ്ലീറ്റ് സംഭവങ്ങൾ മാറും. കൺട്രോളറിൻ്റെ വെച്ചാൽ നമ്മളെ ബ്രേക്ക് സിസ്റ്റം, എൻജിനായിട്ടുള്ള പവർ, ബ്രേക്കല്ല സോറി, നമ്മുടെ എൻജിനായിട്ടുള്ള പവർ, അത് ലൈറ്റ്, അങ്ങനെ മൊത്തത്തിൽ കൺട്രോളറിൻ്റെ ഒരു സംഭവം അത് പോവും. അതുപോലെ മോട്ടർ, ഇത് രണ്ടുമാണ് ഇതിൻ്റെ മെയിനായിട്ട് മാറേണ്ട സാധനങ്ങൾ. പിന്നെ ബോഡി. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള വണ്ടികൾ എടുക്കുമ്പോഴുള്ള ഒരു ദോഷം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. കാരണം ഒന്നുമില്ല ഈ വണ്ടിക്ക്. എവിടെയെങ്കിലും കൊണ്ടുപോയി തട്ടിക്കഴിഞ്ഞാലോ നമ്മളായിട്ട് കൊണ്ട് തട്ടിയാലും വണ്ടി മൊത്തം ടോട്ടൽ ലോസ് അപ്പം തന്നെയാവും. കാരണം വേറെ പ്രത്യേകിച്ച് ഇതുമൊരു ബലമുള്ളൊരു സംഭവമായിട്ട് തോന്നുന്നില്ല, അടിച്ചു കഴിഞ്ഞാൽ തീരുമാനമാവും. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതിന് വേറെ ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം മുടക്കുന്ന പൈസ കുറഞ്ഞ വണ്ടിയാണെങ്കിലും നമുക്ക് അത്രയും ഓട്ടവും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വണ്ടി എടുത്ത് ഉപയോഗിക്കണോണ്ട് അടിപൊളിയാണ്. അല്ലെങ്കിൽ മറ്റു വണ്ടികളിലേക്ക് നോക്കാം. മറ്റു വണ്ടി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒന്നര ലക്ഷം രൂപ മുതലുള്ള വണ്ടികളൊക്കെ അടിപൊളി വണ്ടികളാണ്, അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തിൽ ഈ വണ്ടിയുടെ battery യുടെ ഒരു റേറ്റ് വെച്ച് നമ്മൾ കണക്ക് കൂട്ടണം അത്രയും പെട്രോൾ നമ്മൾ അടിക്കേണ്ടതെന്നുള്ളത്. കാരണം battery എന്തായാലും മാറേണ്ടി വരും. പെട്രോൾ അടിക്കുമ്പോൾ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ പെട്രോൾ അടിച്ച് പോവുള്ളൂ. ഇതിൻ്റെ battery മാറുമ്പോൾ ഒറ്റ ടൈമിൽ തന്നെ നമ്മൾ ഇതിൻ്റെ എമൗണ്ട് ഒരുമിച്ച് തന്നെ കൊടുക്കണം. ഒരുമിച്ച് എന്ന് വെച്ചപ്പോൾ പതിനഞ്ചായാലും അമ്പതായാലും അമ്പത് രൂപ ഒരുമിച്ച് കൊടുത്തിട്ടേ battery മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ആരും ഇത് ചിന്തിക്കണമെന്നില്ല. ഞാനിപ്പോൾ ഇത് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കിത് ഓട്ടം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അത് കഴിഞ്ഞാൽ വണ്ടിയുടെ കാര്യമൊക്കെ തീരുമാനമാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനിയെയും മോശമായിട്ട് പറയാനല്ല. ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടപ്രകാരം ഒരു വണ്ടി എടുത്ത് ഈ ഒരു വണ്ടിയുടെ റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അടിപൊളി സംഭവം കേട്ടോ. ദേ ഇതാണ് താക്കോൽ കേട്ടോ. ഈ താക്കോലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഈ കീ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, ഇതിൻ്റെ ഒരു റിമോട്ട് ഉണ്ട്, റിമോട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ വണ്ടി ലോക്ക് ചെയ്ത് വയ്ക്കുക, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ വണ്ടികളിലൊക്കെ ഉള്ള പോലെ തന്നെ അതൊക്കെ ഈ ഒരു ചെറിയ വണ്ടിയുമേ അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. റിവേഴ്സ് സ്വിച്ച് ഇട്ടിട്ട് റിവേഴ്സ് ഓൺ റെഡിയാണ്. വണ്ടി മൊത്തം റിവേഴ്സാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഹെൽമെറ്റ് ഞാൻ ഉപയോഗിക്കാത്ത ഈ വണ്ടി വീഡിയോ എടുക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ്. പിന്നെ ഇത് ഒരു റോഡൊന്നുമല്ല, ചെറിയൊരു വഴിയാണ്, ഇവിടെ വേറെ വണ്ടികളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഹെൽമെറ്റ് വയ്ക്കാത്തത്. ഇതിൻ്റെ അടിയിൽ ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത്. ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കണ്ടോ, അത്യാവശ്യം ഒരു വലിപ്പമുള്ള വണ്ടിയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. കാരണം ഇത്തിരി ലെങ്ത്തായി പോയി എന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും നമ്മൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറച്ച് ലെങ്ത്തായി പോയത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്കൊക്കെ ചെയ്ത് തന്നാൽ ഒരുപാട് സന്തോഷം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.